ഹലോ ഗൈസ്, നമ്മുടെ ഫുഡൊക്കെ ദാ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ് ഫുഡൊക്കെ ദാ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് ആ സാധനമൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നേരെ കൊണ്ട് വൈഫിൻ്റെ കൊടുത്തു കേട്ടോ. വൈഫ് കൊണ്ട് ചെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ എല്ലാം ഒന്ന് നമുക്കൊന്ന് തുറന്നൊക്കെ നോക്കാം. അപ്പോൾ ചിക്കൻ്റെ കിടിലം കിടിലം ഐറ്റംസാണ് അവിടെ നിന്ന് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിലേക്ക് വെക്കാം, നിങ്ങളത് കണ്ട് നോക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും ആ കമൻറ്റ് ബോക്സിൽ ഞാൻ വെച്ചേക്കാം. എന്താ ഓരോരോ ഐറ്റംസായിട്ട് വൈഫ് ഇതാ പുറത്തെടുത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ കിടിലം tandoori chicken ഉണ്ട്, അതിനൊക്കെ തന്നെ alfaham ഉണ്ട്. ഇത് രണ്ടുമാണ് മേടിച്ചേക്കുന്നത്. പിന്നെ കുക്കൂസും അങ്ങനെയുള്ള റൊട്ടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഒരു ചിക്ക് പോപ്പ് കൂടി ഉണ്ട് കേട്ടോ, ചിക്ക് പോപ്പ്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം. നമ്മുടെ ചിക്ക് പോപ്പ് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കവർ കാണുമ്പോൾ തന്നെ അറിയാം ചിക്ക് പോപ്പാണെന്നുള്ളത് അറിയാം. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ 50Kയുടെ ഒരു ചെറിയൊരു celebration ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മേടിച്ചേക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, അവിടുത്തെ സൂപ്പർ ഫുഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സൊന്ന് നിറയും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെക്കുന്നു. ഇത് നമ്മൾ തന്തൂരിയാണ്, tandoori കിടിലം തന്തൂരിയാണ് കേട്ടോ. അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ, നല്ല കിടിലം മണം വരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി. കമൻറ്റ് ബോക്സിലൂടെ നമുക്കത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. ഓക്കെ, ഇത് അടുത്തത് ഓപ്പൺ ചെയ്ത് നോക്കാം. അങ്ങനെ കിടിലം കിടിലം ഐറ്റംസാണ് നമ്മളെ കയ്യിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടുപോയി കഴിക്കണം. ഓരോന്നോരോന്ന് ഇങ്ങനെ പറക്കി വെക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് അൽഫാമാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ കിടിലമാണ്, കാണുമ്പോൾ തന്നെ അറിയാം നല്ല മസാലയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ചെറിയ ഫംഗ്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ 50Kയുടെ ഫംഗ്ഷനാണ്. ഇനി നമുക്ക് കുക്കൂസും കൂടെ അവിടെ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇത്രയും കുക്കൂസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതെല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതുപോലെ നമ്മളിതാ ഇവിടെ ചിക്കൻ്റെ ലോലിപോപ്പ് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. കാണാനൊക്കെ നല്ല കിടിലമാണ്, കഴിക്കാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് 2 ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഇതാ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം ഇവിടുത്തെ എല്ലാം അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇതാ കിട്ടുന്ന ഒരു celebration എന്ന് പറയുന്നത്. അപ്പോൾ ആ മയോണിക്സും മറ്റതും എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നമുക്കൊന്ന് ഇനി കഴിക്കണം. എന്താ നമ്മൾ അടിപൊളി സെവനപ്പം എന്താ വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദയവ് വരുന്നു. അപ്പോൾ ഒരു അടിപൊളി അടുത്തൊരു വീഡിയോയുമായി. Bye bye.